ഹലോ ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരം ലുലു മാളിലാണ്. നമ്മളിപ്പോ പാർക്കിങ്ങിലാണ് ഉള്ളത്. നമുക്ക് അകത്തോട്ട് പോവാം, വാ.
ഓക്കെ.
അങ്ങനെ എൻട്രി കഴിഞ്ഞ് കയറി. ഇതാണ് ലുലു.
ലുലു ഇതായില്ല, ഇനിയും പോണം.
ആ, ലുലുവിന്റെ ഇതാ ഒരു ഇത്. ഗൈസ്, ദേ അങ്ങോട്ട് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് ചിത്രം വരച്ച് വെച്ചേക്കുന്നുണ്ടോ?
നിങ്ങളെയൊക്കെ വരയ്ക്കും ഇല്ലേ? ആയിഷ അമിനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വരയ്ക്കും.
ചോദിപ്പിക്കണം ഇങ്ങനെ.
അത് തന്നെ.
എത്ര രൂപയാണെന്ന് ആ കൊച്ചിനോട് ചോദിപ്പിക്കണം.
ഇത് എത്ര രൂപ ഇത് ചെയ്യുന്നത്?
400 രൂപ
400 രൂപ ഒരാൾക്ക്.
ഒരാൾ.
ഗൈസ്, ഞങ്ങള് എക്സലേറ്ററിൽ കയറാൻ പോവാ. ഞങ്ങൾ ലെവൽ 3-യിലാണ് കേട്ടോ. നമുക്ക് കേറാം.
ഒന്നും മിസ് ചെയ്യാതെ.
ഇതാ പിള്ളേരെ കൂടെ അല്ലേ പോണ്ടുള്ളൂ. ഇനിയിപ്പോ പോയി.
തിരിച്ചിറ. ആ pot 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 pot.
Pot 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 pot.
5 indoor plant 1000 rupees.
അങ്ങനെ ഗൈസ്,
5
Indoor plant.
ആ എടുത്തോണ്ടിരിക്കുവോ.
ആ ഗൈസ്, ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റേ
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഒരു സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ജ്വല്ലറി ആണ്.
ഇത് ജോസ്കോ ആണ്. Josco jewellery, Kalyan jewellery, Josco jewellery. പക്ഷെ ഇന്ന് ഭയങ്കര ആളാണെന്ന് തോന്നറി ആയിഷ,
യെസ്,
ഇന്ന് ഭയങ്കര ആളാന്ന് തോന്നുന്നു.
പക്ഷെ എന്റെ ഫോൺ ഇവന്മാരെ ഇനി എടുക്കാതിരിക്കാൻ വേണ്ടിട്ട്.
ആയിഷയും ആമിനായും എങ്ങോട്ടൊക്കെയോ പോണു.
അല്ല, ഇതാണ് ഫസ്റ്റ് ഫ്ലോർ.
BSNL സിമ്മാണ് വിളിക്കാം.
ഇവിടെ മലക്കറി അടക്കം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഡെയിലി ഉപയോഗ സാധനങ്ങൾ.
അപ്പൊ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പോട്ടെ പോട്ടെ. ആ ആ എല്ലായിടത്തും കാണാം.
This is
disease അല്ല.
വാ വാ വാ, ഇവിടെ തുടങ്ങിയില്ലേ? വാ വാ.
വാ വാ, ഇവിടുന്ന് ആയിഷ ഇങ്ങോട്ട് വാ. ആ പോട്ടെ.
ഇത് ഡിന്നറാണ്.
ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അതുണ്ട്, കോമ്പോ ഉണ്ട്.
ഭയങ്കര ക്യൂട്ടായിട്ടുള്ള.
ഇത് കണ്ടോ, നമ്മളെ സ്ക്രബ്ബർ, ബോഡി സ്ക്രബ്ബറാണ്.
ആ
നല്ല അടിപൊളി ക്യൂട്ടായിട്ടുണ്ട്.
അയ്യോ സംഭവം.
ആനയുടെ ഉണ്ട്.
ആ പോട്ട് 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 പോട്ട്.
ഇത് കോമ്പാണ് കേട്ടോ. ഇത് കോമ്പാണ്. ഇത് ബോയ്സിന്റെ കോമ്പാണ്. ഇത് ഗേൾസിന്റെ കോമ്പാണ്. ഇത് ഹെയറിൽ കളറൊക്കെ ആഡ് ചെയ്യില്ലേ, അതാണ് ഹെയർ കളർ. കണ്ടോ?
മറ്റേ ആ മരത്തിന്റെ ആ ട്രീ ഉണ്ടാ, ആ ട്രീയുടെ ആ ആ ആ പോ പോട്ട് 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 പോട്ട്.
കണ്ടോ, സൂപ്പറായിട്ടും കാണാം.
അല്ലല്ല, മോളല്ല മോളല്ല, വാ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇത് ഇങ്ങനെ പോണം, പോട്ട്.
ഇത് കണ്ടോ,
ആയിഷ, ഈ ഫ്ലോർ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും.
ഇത് നേരെ ഇവിടെ ഫുള്ള് ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ്. നിറയെ ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്കിത് കാണാം.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ട്രീ നമുക്ക് കാണാം. അതിന്റെ ഓറഞ്ചും ഉണ്ട്, ഗ്രീനും ഉണ്ട്.
ഗ്രീന്,
ഇത്
പഴുത്ത മരവും പച്ച മരവും.
പക്ഷെ ഇത് പ്ലാസ്റ്റിക് ആണ് ഗൈസ്.
ഇത് പ്ലാസ്റ്റിക് ഒന്നും അല്ല, ഇത് ഒറിജിനലാണിത്.
നമ്മളെ പറ്റിക്കുന്ന,
പക്ഷെ ആ ലീഫ് പ്ലാസ്റ്റിക് ആണല്ലോ.
ആ അല്ലടി, ഒറിജിനൽ അല്ലടി, പ്ലാസ്റ്റിക്കാണ്.
നമ്മളെ പറ്റിക്കുന്ന.
നമ്മളെ പറ്റിക്കുന്ന പരിപാടിയല്ലേ.
ഇത് ഷാളും ടോപ്പും പാൻസും ഒക്കെ ഉണ്ട്.
ഇങ്ങനെ ഓരോ കടകളുണ്ട്. കണ്ടേ, പോളോ ക്ലബ്ബ്.
ഇത് നമ്മൾ കോഴിക്കോട് മാളി പോയപ്പോ കണ്ട അതേ സ്റ്റൈലില്
ആ ഏതാ ആ മാളിന്റെ പേരെന്തായിരുന്നു?
ഈ
ഹൈലൈറ്റ്സ് മാള്.
ഹൈലൈറ്റ് മാൾ.
ആ ഓക്കെ.
ഈ മാളിലാണ് ഇതും ഡ്യൂപ്ലിക്കേറ്റാ. പക്ഷെ ഈ തടി മാത്രമേ ഉള്ളൂ ഡ്യൂപ്ലിക്കേറ്റ്.
ആ അതെല്ലാം മരങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ്.
ഇത് കണ്ടില്ലേ, ഇത് അപ്പുറത്തും ഉണ്ട് ഇതേപോലത്തെ രണ്ട് മരം.
അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എടുക്കാം.
ഇതിന്റെ
ഓ, ഇതിന്റെ റേറ്റ് കണ്ടോ ഗൈസ്?
റേറ്റ് കണ്ടോ?
ഈ പഴഞ്ച വാച്ചിന് ഇത്ര റേറ്റ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല.
30.
ഇത് സ്പ്രേ കളക്ഷൻ, ഇത് നെയിൽ പോളിഷ്,
ഇത് സ്പ്രേ അല്ലേ ഇത്? ഇത് മറ്റേ നെയിൽ പോളിഷ് ഒക്കെയാണ്. ആ
നമുക്ക് ആലിയ വിട്ടിരിക്കുന്നതിന്റെ സ്പ്രേയുടെ പേര്.
അത് സ്പ്രേ. അത് നമുക്ക് വേറെ പെർഫ്യൂം കടയിൽ കയറുമ്പോൾ ചോദിക്കാം.
അത്
ഗുച്ചി
ഗുച്ചി ഫ്ലോറ. ഇതാണ് റാഡോഡ ഷോപ്പ്.
റാഡോ വാച്ചിന്റെ റാഡോ ബ്രാൻഡ്.
ഇതാണ് ബ്രാൻഡ് റാഡോ.
അപ്പുറത്തുണ്ട് ഫേസിന്റെ ഒരു
അത് പ്ലം അല്ലേ?
അത്
പ്ലമ്മിന്റെ എന്താ
പിന്നെ
നമുക്ക് അവിടെ പോയിട്ടൊന്ന് വരാം.
ഇത്? ടിസോട്ട്.
ഈദ് മുബാറക്കിന് ചെറിയൊരു
നമുക്ക് അങ്ങോട്ട് പോവാം.
ആ വലിയ പെരുന്നാളായതുകൊണ്ടുള്ള. പോട്ട് പോട്ട്, ഇങ്ങോട്ട് പോ. എവിടെ അലസമായിട്ട് പോവാതാ.
നിക്ക് നിക്ക്, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഉമ്മയെ വിളിച്ചിട്ടോട്ടെ.
ആ.
അല്ലതാ നോക്കൂ, ഇത് ഇങ്ങനെ അമുക്കുമ്പോ വാ തുറക്കും.
അത് മാത്രമല്ലടാ, അതെ അല്ല, അത് സംഭവം വെച്ചാലേ ഇത് പറഞ്ഞു പറഞ്ഞു എന്തോ നീരാളിയേ.
നേരെ. ഓ, ഭയങ്കര തണുപ്പ് ഈ വിളക്കിന്. അടിപൊളി. ഇത് ബബിൾസ് വിടുന്നയാ.
ഇതെന്താ സംഭവം? എന്തുവാ?
1000 ബബിൾസ് വിടാൻ പറ്റും നമുക്ക്.
ആ ബബിൾസ് വിടുന്ന.
ആ,
പോട്ട് പോട്ട്.
പിന്നെ ഇത് ടെന്റാണ്, ബോൾസിന്റെ ടെന്റ്.
ആ ടെന്റിലെ ബോള്, ബോളൊക്കെ കളിക്കാനുള്ള ബാഗുകൾ.
ടെന്റ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ? ലൈറ്റ് കത്തും ബാറ്ററി കേട്ടോ.
ആ
ആ വാ. ഇത് കണ്ടില്ലേ, ഇത് കുഞ്ഞു ടിവിയാ, ഒരു റേഡിയോ ഒക്കെ പോലെ.
ഇതെന്ത് ഇയാൾക്ക് അറിയാവുന്ന കണക്കാണല്ലോ പറയുന്നത്. ഇതിവിടെ മുമ്പ് വന്നിട്ട് പോയിട്ടണക്ക്. ആ പോട്ട് പോട്ട്.
ആ ഇത് ഗൈസ്, നമ്മളെ ഫോണിൽ ചാർജ് ഇല്ല. മാക്സിമം നമുക്ക് പറ്റാവുന്ന അത്രയും നമ്മൾ എടുക്കാം, നോക്കാം കേട്ടോ. ശരി,
ഇതെന്ത് സംഭവം?
എനിക്ക് വേണം.
ആ, അയ്യോ, അത് അതിന്റെ
എടി ചൂണ്ടയിടുവാടി.
ഓർഡറിൽ പിടിക്കുമോളെ. അങ്ങനല്ല, വാ തുറന്ന ഉടനെ വെച്ച് കൊടുക്കണം.
എനിക്കൊരു മീൻ
മാറ്റി മാറ്റി മാറ്റി. ആ, അടുത്ത ഇട്.
ഇങ്ങോട്ട് വാ, തുറന്ന് താടാ.
അച്ഛേ, അങ്ങനല്ലേ മമ്മി കാണിച്ചിരുന്ന.
ഇങ്ങോട്ട്
ആശുട്ടി ചൂണ്ടയിട്, ചൂണ്ടയിട്, അതിന്റെ വായിലിട്.
ഈ ആമിനൊക്കെ എന്റെ ലെവൽ കിട്ടുന്നില്ല. പതുക്കെ പതുക്കെ പതുക്കെ.
ഇന്നെങ്ങാണ് ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് വീട്ടിൽ പോവാക്കോ?
ഇങ്ങോട്ട് താടാ.
ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു, അതിന്റെ ഒരു രീതിയുണ്ട്.
ആ ആ, വലി.
ഇനി ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ഇത് ചാടരുത്.
നീ എടുക്കണം.
ഞാനാണോ ചൂണ്ടിടാൻ വന്ന കുഞ്ഞാണോ ചൂണ്ടിടാൻ വന്ന? എനിക്ക് ദേഷ്യം വരും ചൂണ്ടിടാൻ.
ഇനി
ആ, കിട്ടി, ആമിന കിട്ടി, ആമിന കിട്ടി.
കിട്ടി, എനിക്ക് കിട്ടി. ഇനി ഞാൻ താ അങ്ങോട്ട്.
ഞാൻ ഒരെണ്ണത്തിനെങ്കിലും പിടിക്കട്ടെ. എത്ര?
1500.
പോട്ടെ.
ഇത്
ഹലോ
ഇത് മറ്റേ
ഹലോ,
കളിക്കാൻ.
നമ്മളല്ലേ അടിച്ചിടുന്നതല്ലേ?
ആ,
നമ്മളെ മറ്റേ എവിടെയായിരുന്നു പോയാ?
ഇവിടെ
കൊട്ടിയത്തൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും നമ്മള് പോട്ടെ.
ആ
നമ്മളെ വീടാണ്, കൊള്ളാവോ?
പൊളിയായിട്ടുണ്ട്.
വീടല്ല, ഞങ്ങളുടെ കളിസ്ഥലം.
നമ്മളെ കളിസ്ഥലം ആയാലും വീടായാലും.
ഞങ്ങളുടെ കളിസ്ഥലം.
ഇത് ഗെയിമാണ്, ഗെയിമിന്റെ കണ്ടാണിത്.
ആ, ഇതുപോലത്തെ ഞാൻ അവിടെ
ഈ സാധനമാണിത്.
ആ.
ലുലുവില് കണ്ടതേ. ഞങ്ങൾ
ആണ്ട് ഇവിടെ ഒരാളും കൂടെ നിക്കുന്നു.
പക്ഷെ ശ്വേത മൊബൈലൊന്നും ഉപയോഗിക്കാൻ ടൈം പോകില്ലടാ.
ഇവിടെ കിച്ചണൊക്കെ ഉണ്ട്, കിച്ചണ് എല്ലാം ഉണ്ട്.
രണ്ട് തട്ടാണെന്ന് തോന്നുന്നു.
രണ്ടല്ല, മൂന്ന്. കൊള്ളാം എന്തായാലും ഐറ്റം.
പോട്ട്.
ഇത് ഒരു ഗൺ ഷൂട്ട് പോലത്തെ ഒരു ഇതാണ്, ടെസ്റ്ററില്ല.
ലോകത്തുള്ള എല്ലാ ഇതിലുണ്ടെന്ന് തോന്നുന്നു.
അവിടെ കാറൊക്കെ ഉണ്ടോ?
രാത്രിയിൽ ഞങ്ങളുടെ ചെരുപ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
സ്കേറ്റിംഗ് ബോർഡാണോ? സ്കേറ്റിംഗ് ബോർഡാടി.
തിരിച്ച് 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 അങ്ങനെ ഇവള്.
ഡേ, മലന്ന് വീഴും. അത് തൊടാനൊന്നും പറ്റത്തില്ല. മാറ് മാറ്.
ദേ guys, ഇവിടെ ഒരു ചെറിയ ഷൂ പോളിഷിംഗ് ഉണ്ട്.
ഷൂ പോളിഷിങ് അല്ലേ അത്? അത് ഈ പൊടിയൊക്കെ അടിച്ചു കളയാനുള്ള സാധനമാണത്.
എന്തായാലും കുഴപ്പമില്ല, നമ്മളെ ഷൂ ഒക്കെ എത്തി guys. ഞാൻ ഒന്ന് കാണാം.
നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ദേ താഴത്തെ മരങ്ങളൊക്കെ കാണാൻ ഇവിടെ. ദേ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഫ്രീ ഒക്കെ ഇതിലുണ്ട്.
ഗൈസ്, ഞങ്ങള് പെർഫ്യൂമിന്റെ മണം അടിച്ചായിരുന്നു.
ആ.
നോക്കണേ നോക്കണേ. ഇല്ല, ഒരു പെർഫ്യൂം ഞാൻ
പോട്ട് പോട്ട്, ഇങ്ങ അവിടെ കയറണ്ട.
അപ്പൊ നമ്മൾ അവിടെ
എവിടെ തുണിയുണ്ടോ അവിടെ അങ്ങ് ചാടി കയറിക്കോളണം.
നിന്റെ ഫോൺ ഓണാണോ?
എന്റെ ഇതിപ്പോ തീരും, ചാർജ് തീരാറായി. ഏ, ആഹാ, ആയിഷയുടെയും ആമിനയുടെയും ഗാലറി എത്തി.
നമ്മളെ വീട്ടിലെ ഓട്ടോയ്ക്ക് ഒരു കൂട്ടാവോ? നമുക്ക് ഇത് ഏതിലെങ്കിലും ഓട്ടോ എടുക്കാം. I like it this.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഇത് ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, അത് എടുക്കാൻ വെക്കുമല്ലോ.
നോക്ക് നോക്ക്.
ഇതെങ്ങനെ വരുന്ന റേറ്റ്? 1000, 1500.
ഇതിന്റെ കഥ തുറക്കാൻ പറ്റുമോ?
ഇത് മറ്റല്ലേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ അല്ലേ?
ആ, മറ്റേതാ കതവ് തുറക്കാനൊക്കെ പറ്റും.
ആ ആ ആ
പിടിച്ചു നോക്കി, ഓട്ടോയെക്കാട്ടി വെയിറ്റ്.
ബാറ്ററി ഇട്ട് കഴിഞ്ഞാ
1000.
ആ ജി വാഗനോ?
അത് 500.
ജി വാഗനല്ലേ ഇത്?
ആ, 500.
ഇതിന്റെ ബാറ്ററി ഇട്ട ഇതിന്റെ സൗണ്ട് കേൾക്കുന്ന സിസ്റ്റം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിലില്ല.
അതിന്റെ ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
അതിന്റെ വലിയ സ്കെയിൽ 1500-ന്റെ വരുന്നുണ്ട്. അത് സ്റ്റോക്ക് ഔട്ടാ.
അല്ല ബ്രോ, ഇതിന്റെ ഉണ്ട്. ഇതിന്റെ തന്നെ നമ്മള് ഇതിന്റെ തന്നെ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ സീറ്റിലോട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും രണ്ട് ഹെഡ്ലൈറ്റും കത്തും.
ചെറുതാ.
ചെറിയ റേസിങ്ങിന്റെ വലുതിൽ വരുന്നുണ്ട്.
അതിന്റെ മോഡൽ വലുതിൽ വരുന്നുണ്ട്, ഈ സൈസിലൊന്നും വരാറില്ല.
ഒടുക്കം നമ്മൾ ഇത് വാങ്ങാൻ എഗ്രിമെന്റ് ആയിരിക്കാണ് ഗെയ്സ്. ഷോറൂമിൽ നിന്ന് ഇറക്കുന്നതായിരിക്കും.
ഞങ്ങളൊരു സാധനം മേടിച്ചത് എന്താ?
കാറ് നമ്മൾ നോക്കി വെച്ച ബെറ്റ്ലിയുടെ കാറ്.
ആ വെട്ലിയുടെ കാറാണ്.
അതിനെ നമ്മൾ നല്ല രീതിയിൽ വേറെ വീഡിയോയിൽ പരിചയപ്പെടുത്തണം കേട്ടോ.
ആ, അത് നല്ല രീതിയിൽ വേറൊരു വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അടിപൊളി ഒരു കാറാണ്, സൂപ്പറാണ് കേട്ടോ.
ഓക്കെ, വാ പോവാ, അങ്ങോട്ട് പോവാ. ഇനി ഒരുപാട് നടക്കാനുണ്ട്, ചാർജ് തീരാറായി ഏകദേശം. വാ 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 വാ.
പിന്നെ സ്ത്രീനെ വളർത്തുന്നു.
എന്താ
Guys, ഇതാണ് മുസ്ലിംസിന്റെ prayer hall.
Prayer hall?
ആ, പ്രെയർ ഹാള് നോക്കിക്കോ,
ആ ആ ആ പോട്ട് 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 പോട്ട്
സൂപ്പറാണ്.
പോ പോ. പ്രെയർ ഹാള് കാണിച്ചാ. ഇവിടെ കൂടെ നിൽക്കടേ. ആ മസ്ജിദ്. ഇതാണ് നമ്മുടെ ലുലുവിലെ പ്രെയർ ഹാള്. ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്. നമ്മൾ സംഭവം വേറെ ചെറിയ ചെറിയ മാളുകളിലൊന്നും പോയാൽ പോലും ഇത് കാണാൻ ഒക്കത്തില്ല. നിക്കി പോട്ട്. ഇതാണ്ട് ഇത് ഒഴിവ് എടുക്കുന്ന സ്ഥലം. പക്ഷെ എൻ്റെ പൊന്നെ കറക്റ്റ് പള്ളി. ഇത് റെസ്റ്റ് റൂം. ആ വലി. അയ്യോ ആ ആ കേരള കേരള ചെരുപ്പ് ചെരുപ്പ്. നമസ്കാരം നടക്കുകയാണ്, അതുകൊണ്ട് ഓക്കെ വാ വാ let's go.
ഇതെങ്ങനെയാ?
ഇവിടെ നിക്ക്. അമ്മാ ശരി ശരി, താഴെ നിക്ക്. അങ്ങ് അത്ര അടുപ്പിക്കണ്ട, പൊങ്ങി വരും, വെള്ളം പൊങ്ങി വരും. ആ അങ്ങനെ ഈ സംഭവം കൊള്ളാലോ അല്ലേ ആയിഷ?
ആ, ഇത് ഞങ്ങളെ വീട്ടിൽ വെക്കാം.
ഈ നോക്ക, ആ നിക്കുന്ന പ്രസ് ചെയ്യുന്ന സ്ഥലം കാണിച്ചെടുക്ക്.
ദേ.
ആ എവിടെ എവിടെ പോണു? ഉന്തി ഉന്തി.
നമ്മള്
ഞങ്ങൾ ലുലു മാളിലൂടെ നീന്തി പോവുകയാണ്.
ഓ ഗൈസ്, ഇതൊക്കെ വെറും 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 കൊള്ളാത്ത സ്വഭാവം. എന്നെ മാത്രം കേട്ട
വെറും വെറും ചീറ്റിംഗ് ആണ്.
ആ ട്രിപ്പടി. ആ മതി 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 മതി. ആ മൂന്നാമത്തെ.
ഗൈസ്, ഇനി നമ്മൾ ഇതേ മൂന്നാമത്തെ ലെയറിലോട്ട് കേറാൻ പോവാണ്.
ഓക്കെ, ഗ്രൗണ്ട് ഫ്ലോർ കൂടാതെ മൂന്നാമത്തെ ഫ്ലോറിലോട്ട് പോട്ട്.
ആ,
കേറ് കേറ്.
ഫുഡ് സ്പോട്ടാണ് കേട്ടോ, ഫുഡ് സ്പോട്ട്.
ആ ആ
അവിടെ നിറയെ.
അസംബ്ലി ലേറ്റ് വരുന്നു.
ആ ബ്രോ, ഇതിന് എത്ര വരുന്ന?
പിന്നെ 600.
600 രൂപ. ചാർജ് കുത്താക്കൂല്ലേ ഇതില് ലൈറ്റിന്? ഇത് ഗ്യാരണ്ടി അങ്ങനെ സംഭവമൊന്നുമില്ലല്ലോ.
പ്രൈസ് എങ്ങനെ?
600 രൂപ, പക്ഷെ ഇത് പോവും ഉറപ്പാ.
ആ, അത് ലാസ്റ്റ്.
വാ പോട്ട്.
അത് വല്ലാത്ത സംഭവം തന്നെ അല്ലേ ഇത്രയും നാളും?
സംഭവം കൊള്ളാം. കേട്ടിട്ട്
ഗൈസ്, ഇവിടെ ഒരു തിയേറ്ററും കൂടി ഉണ്ട്.
ഒന്നല്ല, ഇവിടെ നിരവധി സ്ക്രീനുകളുണ്ട്.
ആ ഓക്കെ, ഇതിന്റെ PVR എന്നാണ്.
PVR പക്ഷെ ഇതിന്റെ ടോപ്പ് ചെയ്തേക്കുന്നുണ്ടോ? ഊഫ്, അടിപൊളി.
ഓ സൂപ്പർ, എന്റെ കണ്ണൊക്കെ അടിച്ചു പോയി.
ഓ
നമ്മള് സിനിമ കാണാൻ പോകും.
ആ സിനിമയൊന്നും കാണുന്നില്ല.
എല്ലാരും കാണാൻ
ഉം.
നമുക്ക് തിരിച്ചു
കൂട്ടുകാരനെ ഇടി. മൊമ്മോസ്. ആ ഉമ്മയൊന്നും കൊടുത്തു കളയരുത് കേട്ടോ.
നാലാമത്തെ നിലയാണ്. ഇവിടെ ഫുള്ള് ഫുഡ് കോർട്ടാണ്. ഇത് നോക്കൂ, നിറയെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. സൂപ്പർ ആണ് കേട്ടോ.
അയ്യോ,
ഗൈസ്, ഇത് കണ്ടോ, ചിൽഡ്രൻസിന് മാത്രമായിട്ടൊരു സെക്ഷൻ. അടിപൊളി. ഓ, ഇതിനകത്ത് ആ
ലുലു മാളിലെ അലാവുദ്ദീനും അത്ഭുത വിളക്കും
ആ ഇത് കണ്ടില്ലേ, ജയന്റ് വീലൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. ഇതൊരു ലോകമാണ്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഇവിടുന്ന് 500 രൂപ കൊടുത്തിട്ട് കാർഡ് എടുക്കണം. കാർഡ് എടുത്തിട്ട് ഇത് മൊത്തം കറങ്ങി കാണണം.
ഞങ്ങൾക്കൊരു കാർഡ് കൊടുക്കാം.
പക്ഷെ നമുക്കിപ്പോൾ ഇത് കയറി ഫുള്ള് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. കാര്യം നമ്മളെ കയ്യിലിപ്പം എന്തുവാ ചാർജ് ഇല്ല. ഫോണിൽ ചാർജ് ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം.
അപ്പം അടുത്ത വട്ടം നമുക്ക് വന്ന്
അടുത്ത വട്ടം വരുമ്പോഴേക്കും നമുക്ക് നല്ല പ്രിപ്പറേഷനിൽ വരാം.
അടുത്ത
ഇപ്പൊ ഇവരെ അടിക്കും കണ്ടോ? അല്ലല്ല, അതങ്ങനല്ല, അങ്ങനല്ല.
പിന്നെ ഇതിൽ ടോയ് എടുക്കാം.
അത് കൺട്രോൾ ചെയ്തിട്ട് കോരി എടുക്കണം. വാ വാ വാ, പോട്ട് പോട്ട് പോട്ട്.
മാറി.